പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് വിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 14 വരെ വാക്യങ്ങൾ. ഈശോ പറയുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാവേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ഈശോ പറയുന്ന ഈ വാക്കുകളെ നമുക്കിങ്ങനെ വ്യാഖ്യാനിച്ചെടുക്കാം. നമ്മളെപ്പോഴാണ് നമ്മുടെ ഹൃദയം അസ്വസ്ഥമാകുന്നത്? അത് ദൈവത്തിൽ വേണ്ട രീതിയിൽ വിശ്വസിക്കാത്തപ്പോഴാണ്. ഈശോ പറയുന്നതാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, അതിനായി ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ദൈവത്തിലുള്ള നമ്മുടെ ആശ്രയവും വിശ്വാസവും പ്രത്യാശയും ദൈവം സംരക്ഷിക്കുമെന്ന തോന്നലും കുറയുമ്പോഴാണ് നമ്മുടെ മനസ്സ് അസ്വസ്ഥമാവുന്നത്. എന്തു വന്നാലും ദൈവം നോക്കിക്കൊള്ളും, എനിക്ക് വേണ്ടത് സമയത്ത് ദൈവം തന്നുകൊള്ളും എന്ന് മനസ്സിൽ കരുതുന്ന, ഉറപ്പിക്കുന്ന ഒരാൾക്ക് മനസ്സ് അനാവശ്യമായി അസ്വസ്ഥമാവേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മുടെ ഹൃദയം അസ്വസ്ഥമാകാതിരിക്കാൻ നമുക്ക് ദൈവത്തിൽ ആഴമായി അന്ധമായി തന്നെ വിശ്വസിക്കാനും പൂർണ്ണമായി വിശ്വസിക്കാനും നമുക്ക് സാധിക്കട്ടെ. രണ്ടാമതൊരു കാര്യം ഈശോ പറയുന്നു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ ഞാൻ പോകുന്നു എന്ന് പറയുമായിരുന്നു. പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ പിതാവിന് എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു സ്വർഗം, ഒരു മനസ്സുണ്ട്. നമ്മൾ ദൈവ പിതാവിൽ നിന്ന് കണ്ടുപഠിക്കേണ്ട, നമ്മുടെ ജീവിതത്തിന്റെ മൂലധനമാക്കി മാറ്റേണ്ട ഒരു കാര്യമാണിത്. നമുക്കെല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടോ? പക്ഷെ വ്യത്യസ്തമായ സ്വഭാവങ്ങളോടുകൂടിയ, വ്യത്യസ്തമായ സവിശേഷതകളോടുകൂടിയ ആളുകളെയാണ് നമ്മൾ ചുറ്റും കാണുന്നത്. ഈശോ തൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയവരെ എല്ലാം തന്നിലേക്ക് അടുപ്പിച്ചു, അവരുടെ പ്രത്യേകതകളോടുകൂടി തന്നെ അവരെ സ്വീകരിച്ചു. ചിലര് പാപികളായിരുന്നു, ചിലര് രോഗികളായിരുന്നു, ചിലര് അസ്വസ്ഥരായിരുന്നു, ചിലര് നല്ലവരായിരുന്നു. എല്ലാവരെയും ഈശോ ഒരേ സ്നേഹത്തിന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു. എല്ലാവരെയും ഉൾക്കൊള്ളാൻ ഈശോയ്ക്ക് സാധിച്ചു. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, എൻ്റെ ഹൃദയത്തിൽ എനിക്കെല്ലാവരെയും ഉൾക്കൊള്ളിക്കാനുള്ള സ്ഥലമുണ്ടോ? എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ, ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും പിതാവായ ദൈവത്തിന്റെ മനസ്സോടുകൂടി സ്വീകരിക്കാനും സ്നേഹിക്കാനും ചേർത്ത് നിർത്താനുമുള്ള അനുഗ്രഹം നമുക്ക് തരട്ടെ. ചിലരെങ്കിലും നമ്മുടെ സ്നേഹവലയത്തിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരുപക്ഷെ അവർ സ്വയം മാറി നിൽക്കുന്നതായിരിക്കില്ല, നമ്മൾ അവരെ ഒഴിവാക്കി മാറ്റി നിർത്തിയിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ദൈവപിതാവിൻ്റെ മക്കളാകുന്നില്ല. നമുക്ക് ഹൃദയം വലുതാക്കി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് എല്ലാവർക്കും ഇടം കൊടുക്കാനുള്ള ആ മാനസിക വലിപ്പം കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ദൈവത്തിൽ പൂർണ്ണമായി ആഴമായി വിശ്വസിച്ച് ഞങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകാതിരിക്കാനുള്ള വലിയ ആത്മീയ ബോധ്യം ഞങ്ങൾക്ക് നൽകണം.
അതോടൊപ്പം എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഹൃദയത്തിന്റെ വിശാലതയും നൽകി ദൈവപിതാവിന്റെ യഥാർത്ഥ മക്കളാക്കി ഞങ്ങളെ മാറ്റുകയും ചെയ്യണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.